വിഖ്യാത കഥകളി നടൻ വെള്ളിനേഴി നാണുനായരുടെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ച താടിയരങ്ങ്-2025 സാംസ്കാരിക പ്രേമികൾക്ക് വിരുന്നായി. താടിവേഷങ്ങൾക്ക് പ്രാധാന്യമുള്ള നാലാട്ടക്കഥകളാണ് അരങ്ങിൽ അവതരിപ്പിച്ചത്. സന്ധ്യകേളിക്ക് ശേഷം കഥകളി ലോകത്തെ മൺമറഞ്ഞു പോയ കലാകാരന്മാരെ അനുസ്മരിച്ചുകൊണ്ടാണ് സാംസ്കാരിക സമ്മേളനം തുടങ്ങിയത്. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
സ്നേഹവും സൗഹാർദ്ദവും ഏറ്റവും കൂടുതൽ പ്രകടിപ്പിച്ചാൽ മനുഷ്യർക്ക് ഇതുപോലെ വേർപിരിയാൻ കഴിയാത്തൊരു അനുഭവമാണ് ഉണ്ടാകുക. ഇതിലെല്ലാം കല ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുക. നമ്മുടെ സാംസ്കാരിക പൈതൃകം അങ്ങനെയാണ്. ഒട്ടേറെ മഹാരഥന്മാർ, നാണു നായരെ പോലെ ഒരുപാട് പേരാണ് നാടിന് ഇതുപോലുള്ള നന്മ ചെയ്തിട്ടുള്ളത്. അവരുടെ ജീവിതം പൂർണ്ണമായിട്ടും അർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ താടിയരങ്ങ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ മൺമറഞ്ഞു പോയ നാണു നായരെ മാത്രമല്ല, ഒട്ടനവധി കലാകാരന്മാരെ നമ്മൾ ഓർക്കുകയാണ്. ഞാൻ വന്നപ്പോൾ ഈ അവിടെയുള്ള ഫോട്ടോസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ, ഇവിടെ സ്ഥിരമായിട്ട് കഥകളി കാണാൻ 10 വർഷമായിട്ട് വരുന്ന ഒരു നല്ല വ്യക്തി, അദ്ദേഹം പകർത്തിയ ചിത്രങ്ങളാണ്, വർഷങ്ങളായിട്ട് നടത്തിയ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ഫോട്ടോഗ്രാഫി ആണെങ്കിലും ഇതെല്ലാം നമ്മുടെ മനസ്സിനെ നൈർമല്യപ്പെടുത്തുന്നതാണ്. കഠിനമായ മനസ്സ് മനുഷ്യനുണ്ടാകാൻ പാടില്ല.
വയനാട് എഡിഎം കെ ദേവകി മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ വെള്ളിനേഴി നാണുനായരുടെ പത്നി മേലേതിൽ പാറുക്കുട്ടിയമ്മ, വാർഡ് മെമ്പർ ഇ കെ ദീപ, വി ജയകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. കലാകേന്ദ്രത്തിന്റെ വികസനത്തിനായി ആവിഷ്കരിച്ച കളിയരങ്ങിന് ഒരടി മണ്ണ് എന്ന ധനസമാഹരണ യജ്ഞം ഇ പി കൊച്ചുകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വെള്ളിനേഴി നാണുനായരുടെ മകൻ കലാമണ്ഡലം നാരായണൻകുട്ടിയും കുടുംബാംഗങ്ങളും ചേർന്നാണ് ആട്ടവിളക്ക് തെളിയിച്ചത്. താടിവേഷങ്ങൾക്ക് പ്രാധാന്യമുള്ള നാല് ആട്ടക്കഥകളാണ് അരങ്ങിൽ അവതരിപ്പിച്ചത്. രാജസൂയം, ഉത്തരാസ്വയംവരം, കാലകേയവധം, നരകാസുരവധം എന്നീ കഥകൾ അരങ്ങിലെത്തി.
സേവ ചെയ്യും ജനം ജനങ്ങളെ കേവലം പാലിപ്പാൻ.
രാവിലെ വിപിൻ പരിയാനം പറ്റ നയിച്ച യോഗ ക്ലാസും തുടർന്ന് ട്രോമാ കെയർ വിദഗ്ധൻ മണി ശ്രീലക്ഷ്മി നയിച്ച അപകടരക്ഷാ പരിശീലനവുമുണ്ടായി. മോഹിനിയാട്ടം, തിരുവാതിരക്കളി, കലാമണ്ഡലം രാമൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചൊല്ലിയാട്ടവുമുണ്ടായി. കഴിഞ്ഞ 3 വർഷത്തെ താടിയരങ്ങിൽ നിന്ന് തിരഞ്ഞെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനവുമുണ്ടായി. CCN Kadampazhipuram.